ആ വസ്തുതാപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറായിട്ടുള്ള ശശി തരൂരിനെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം UDF ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണത്തിൻ്റെ കൃത്യമായ ബദൽ അതാണ്.
CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master Thiruvananthapuram MP Sasi തരൂരിനെ അഭിനന്ദിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനം മാത്രമല്ല, ഇപ്പോൾ സംസ്ഥാനത്ത് ചർച്ചയായിട്ടുള്ള ലേഖനം മാത്രമല്ല, അദ്ദേഹം നല്ല ഒന്നാന്തരം ഒരു ലേഖനം സംസ്ഥാനത്തിൻ്റെ വികസന സാധ്യതകളെക്കുറിച്ചും ഇപ്പോഴത്തെ വികസനത്തെക്കുറിച്ചും എഴുതിയായിരുന്നു. അത് പ്രതിപക്ഷത്തിന്, അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയിലുള്ള പലർക്കും ഇഷ്ടപ്പെട്ടില്ല. K മുരളീധരനുണ്ട്, VD satheeshanുണ്ട്, പിന്നെ മുൻ പ്രതിപക്ഷ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെതിരായിട്ട്, അദ്ദേഹത്തിൻ്റെ വാദഗതികൾക്കെതിരായിട്ടാണ് അവർ പരസ്യമായിട്ട് നിലപാടെടുത്തത്. അതിനെ അദ്ദേഹം വീണ്ടും ശക്തമായി പിന്തുണച്ചുകൊണ്ട് ശശി തരൂർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആ സമയത്താണ് പത്രസമ്മേളനത്തിനിടെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master Sasi തരൂരിനെ അഭിനന്ദിച്ചത്. അദ്ദേഹം പറയുകയാണ്, ശശി തരൂർ ഇങ്ങനെ എഴുതിയതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് സംസ്ഥാനത്തിൻ്റെ വികസനത്തിനെക്കുറിച്ച് കുറച്ചുകൂടെ ജനങ്ങളെ ബോധവാന്മാരാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല മറ്റ് കാര്യങ്ങൾ കൂടി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. MV Govindan മാസ്റ്ററുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ശശി തരൂരിൻ്റെ ലേഖനം അത് വളരെ ശ്രദ്ധേയമായ രീതിയിൽ ഇന്ന് ചില പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചില പത്രങ്ങൾ തമസ്കരിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, Kerala ത്തിൻ്റെ വ്യാവസായിക വളർച്ചയിൽ വളരെ ആവേശപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഉള്ള വസ്തുതകളെ തുറന്നു കാണിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിന് സാധിച്ചിട്ടുണ്ട്. 2.9 ലക്ഷം MSME സ്ഥാപിച്ചു എന്ന് അദ്ദേഹം കണക്ക് സഹിതം വിശദീകരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്ഥാനം 29-ൽ 28-ാം സ്ഥാനമായിരുന്നു നമുക്കുണ്ടായിരുന്നത് ഇന്ത്യയിൽ. അത് മാറി ഒന്നാം സ്ഥാനത്തെത്താൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം വളരെ സ്വസിദ്ധമായി പറഞ്ഞ വേറൊരു കാര്യം, ദൈവത്തിൻ്റെ സ്വന്തം നാട് അതാണ് കേരളമെന്ന് കൊട്ടിഘോഷിക്കുന്നത്. എന്നാൽ ബിസിനസ് കാര്യങ്ങളിൽ ചെകുത്താൻ്റെ കളിസ്ഥലമാണ് കേരളമെന്ന് ഞാൻ സാധാരണ പറയാറുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ വലിയ മാറ്റം വന്നതിൽ ആഘോഷിക്കേണ്ട കാര്യമാണ് എന്നാണ് ശശി തരൂർ ഇപ്പോൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. സ്റ്റാർട്ടപ്പ് മിഷൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആഗോള വളർച്ച 46% ഉണ്ടായത് ആഗോള ലോകത്താകെ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഭാഗമായിരുന്ന സ്റ്റാർട്ടപ്പ് മേഖലയിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്നത് പോലെ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള സ്റ്റാർട്ടപ്പുകൾ, അതിൽ Kerala നേടിയിട്ടുള്ളത് 254% വളർച്ചയാണ്.
അഖിലേന്ത്യാ ലോകാടിസ്ഥാനത്തിൽ 46% വളർച്ച നേടുമ്പോൾ ഇന്ത്യയിലെ Kerala 254% വളർച്ച നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആഗോള തലത്തിൽ നിന്ന് 5 ഇരട്ടി വളർച്ച നേടാൻ Kerala ത്തിനായി എന്ന് കൃത്യമായി ശശി തരൂർ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ശശി തരൂരിൻ്റെ ഈ പ്രസ്താവന ഒന്നും നടക്കുന്നില്ല എന്ന പ്രതിപക്ഷ നേതാവിൻ്റെയും മഴവിൽ സഖ്യത്തിൻ്റെയും എല്ലാ ധാരണകളെയും പൂർണ്ണമായിട്ട് മാറ്റി ഒരു പുതിയ Kerala ത്തിൻ്റെ വളർച്ചയെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സജീവമായ ഒരു ശ്രമമാണ് ശശി തരൂരിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അത് വസ്തുതാപരമാണ്. ആ വസ്തുതാപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറായിട്ടുള്ള ശശി തരൂരിനെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം UDF ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണത്തിൻ്റെ കൃത്യമായ ബദൽ അതാണ്. ഞങ്ങളാരെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഒരു പ്രചരണമായിട്ട് മാത്രമേ മനസ്സിലാക്കുന്ന സ്ഥിതിയുള്ളൂ.
തരൂരിന്റെ അത് congress ഇനകത്തും UDFിനകത്തും വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അല്ല, വസ്തുതാപരമായിട്ട് പറയുന്നത് അംഗീകരിക്കാൻ സാധിക്കാതെ കുറേ ആളുകളാണല്ലോ UDFിൻ്റെ ഭാഗമായിട്ടുള്ളത്. അവർ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ആ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഇതുപോലെ കൃത്യമായൊരു മറുപടി ഞങ്ങൾ ആര് പറഞ്ഞാലും സത്യം പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് പറയുന്നു എന്നാണ് കാണുക. എന്നാൽ വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് ചെകുത്താൻ്റെ കളിസ്ഥലമാണ് Kerala ബിസിനസ് മേഖലയിൽ എന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്, അത് ആഘോഷിക്കേണ്ടതാണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിലുള്ള ഒരു വിശകലനമാണ്. അദ്ദേഹത്തിന് ആ രീതിയിൽ എഴുതാൻ കഴിയുന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഇന്ത്യയെപ്പറ്റി ഉൾപ്പെടെ അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. ശശി തരൂർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ ഇംഗ്ലീഷിലുണ്ട് മലയാളത്തിലുണ്ട്. അത് വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഗഹനമായ രീതിയിൽ എഴുതാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവും ശേഷിയും. അത് ഇതുപോലുള്ള ഒരു മാസികയിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മാസികയിൽ, ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയപ്പോൾ അതിന് വലിയ രീതിയിലുള്ള മാനം ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനാകുന്നത്. അത് UDFിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ടാക്കും.